ഇന്നലെ പല തിയേറ്ററിൽ സിനിമയിൽ പല ആളുകളും തിയേറ്ററിൽ പോയിട്ട് അപ്പൊ അവർ പറയുന്ന ഞാൻ എന്റെ ഒരു അറിവില് ഇരുപത്തിരണ്ട് പേര് പോയ ഒരു തിയേറ്റർ ആലപ്പുഴ പക്ഷെ അവര് പറഞ്ഞ മുപ്പത്തിയു പേര് എന്തുകൊണ്ടാണ് ഒരു സിനിമകൾക്ക് ഒരു ബ്രീത്തിങ് ടൈം പോലും കൊടുത്താറുള്ളത് അല്ല അത് ആ ചോദ്യം ഞാൻ ഡെയിലി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം കാരണം ഒരു ചോദിച്ചു ജനിച്ചു ഒരു കുഞ്ഞു ജനിച്ചിട്ട് അഞ്ചു മിനിറ്റ് ആയാലും അതൊന്നും അതൊന്നും ചിരിച്ച് നടന്നു തുടങ്ങട്ടെ അപ്പം അതാണ് ഞാൻ തിയേറ്ററുകാരോട് സംസാരിക്കുന്നത് ഇരുപത് സിനിമ ചെയ്ത അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഇൻഡസ്ട്രി നിൽക്കുന്ന ഞാൻ അത്യാവശ്യം ജഡ്ജ്മെന്റ് ഉള്ള ഒരാളാണെന്ന് വിശ്വസിക്കുന്നു ആ ജഡ്ജ്മെന്റിൽ ഞാൻ പറയുന്നു ഈ സിനിമ വളരെ നല്ല വിശ്വസിക്കാം കാരണം ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട് വർഷങ്ങളായിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ എൻ്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ മാത്രം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് അപ്പം അങ്ങനെ ഞാനൊരു മോശം സിനിമ ഉണ്ടെങ്കിൽ അത് ക്യാൻഡ് ചെയ്ത് കളിയുണ്ട് ചില എല്ലാ ഓഡിയൻസിനും എല്ലാ സിനിമയും എന്ന് വിശ്വസിക്കുന്ന ഇഷ്ടപ്പെടപ്പെടണമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല എന്നെല്ലാം ഓരോ പർട്ടിക്കുലർ ഓഡിയൻസ് ഉണ്ട് ഞാൻ അതിനൊക്കെ പറയുന്നതാണ് ഈ സിനിമ ഇതിന്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറഞ്ഞ അവർക്ക് എത്താൻ ഒരു സമയം വേണം എല്ലാം റിവ്യൂവേഴ്സ് എനിക്ക് തോന്നുന്നില്ല ഇവിടെ എത്ര വിമൻ റിവ്യൂവേഴ്സ് ഉണ്ടെന്ന് ഇന്നലെ വിമൻ ഞാൻ പറയുന്ന കോർ സിനിമ റിവ്യൂ ഒരു ജോലിയാക്കി അല്ലെങ്കിൽ തൊഴിലായി സ്വീകരിക്കുന്ന എത്ര സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്ന് നിൽക്കാൻ പറ്റും ഗ്രൂപ്പുകളിലും ഉണ്ടാവാം പക്ഷെ പ്രധാനപ്പെട്ട റിവ്യൂസിലൊന്നും സ്ത്രീകളെ ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ട് സ്ത്രീകളുടെ റിവ്യൂസ് റീച്ച് കുറവാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ വരുന്ന റിവ്യൂസ് ഷെയർ ചെയ്തോണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന റിവ്യൂസ് എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് പോസിറ്റീവ് ആണ് അപ്പൊ ഇത് സ്ത്രീകൾ വന്ന് കാണാനുള്ള ഒരു സമയം അല്ലെങ്കിൽ ഒരു ക്ഷമ അത് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണം അത് തിയേറ്ററുകാര് സിനിമ ഓടുന്നില്ല സിനിമ ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ജനിച്ച് ഒരു സിനിമ ഇറങ്ങി രണ്ടോ മൂന്നോ ഷോ കഴിയുമ്പോൾ ഷോയുടെ ടൈം മാറ്റുന്നത് മൾട്ടിപ്ലക്സിന്റെ ഒരു പ്രത്യേകതയാണ് അവർക്ക് ഇഷ്ടമുള്ള പോലെ ടൈം മാറ്റുന്നു അതൊക്കെ മുമ്പ് ഉണ്ടായിരുന്നില്ല നമുക്കൊരു ടൈം തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മുടെ സിനിമ കണ്ടിന്യൂസ് ആയിട്ട് ആ ടൈമിൽ റൺ ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കുമായിരുന്നു ഇന്ന് ദ ഓപ്ഷൻസ് ആർ പ്രിൻറ്റ് ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിൽ ഇട്ടതുപോലെ തമിഴ് സിനിമകളുടെ അല്ലെങ്കിൽ തെലുങ്ക് അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ പാൻ സിനിമകളുടെ ഒരു കടന്നുകയറ്റം മലയാള സിനിമയെ വളരെ വളരെ മോശമായ രീതിയിൽ എഫക്ട് ചെയ്യുന്നു കാരണം അത്രയും പ്രഷറ് അവർ കൊണ്ട് ഇത് പ്രൈം അല്ലെങ്കിൽ ആ തിയേറ്റർകാരും വരുന്നു അപ്പൊ അവര് കുറ്റം പറയുകയാണെങ്കിൽ ആരും പറയണമെന്ന് അറിയില്ല നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഗ്രൂപ്പ് നമ്മുടെ ഇൻഡസ്ട്രിക്ക് അകത്ത് തന്നെ ആൾക്കാർ വന്ന് ഇങ്ങനത്തെ കാര്യം ചെയ്യുമ്പോൾ ചെയ്യുമ്പോ അത് മലയാള സിനിമക്ക് ദോഷമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ ആരും അത് തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം കാണാൻ ഇപ്പോ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിൽ കിട്ടും നമ്മള് തിയേറ്ററുകളിലേക്ക് പോകുമ്പോ തന്നെ അവര് പറയുന്നത് അഞ്ച് അന്യഭാഷാ സിനിമകൾ ഉണ്ട് ഇവിടെ ഇരിക്കുന്ന എത്ര പേര് കഴിയാം റിലീസ് ചെയ്ത അഞ്ച് അന്യഭാഷാ സിനിമകൾ മാക്സിമം രണ്ടുപേർ അല്ലെങ്കിൽ മൂന്ന് പേര് പറയാൻ പറ്റും മറ്റ് രണ്ട് പടങ്ങൾ ആർക്കും അറിയുന്നു പോലില്ല അപ്പൊ ഈ മലയാള സിനിമ ഈ തമിഴ് സിനിമയുടെ അല്ലെങ്കിൽ തെലുങ്ക് സിനിമയുടെ ഒരു ഡമ്പിങ് യാർഡായിട്ട് മാറുന്നു എന്നുള്ളതാണത് തിയേറ്ററുകാരെ കുറ്റം പറയാൻ പറ്റില്ല അവർക്ക് വൻകിട പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ ഈ കൊടുക്കുന്ന ബാനറുകളാണ് ഈ ആരും കേൾക്കാവുന്ന സിനിമകൾ വരുന്നത് അപ്പൊ അവർ പറയുന്നത് തന്നാൽ മാത്രമേ തരുള്ളൂ അപ്പൊ അവർക്ക് ഷോ കറക്റ്റ് കൊടുത്തില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് പ്രഷർ വരും ഇതെന്താ കേരളത്തിലെ ടൈപ്പിങ്ങിനെ അപ്പൊ അവർ പ്രഷർ ഇടുമ്പോൾ ഏത് സിനിമ എടുത്ത് മാറ്റാൻ പറ്റുക സിനിമ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം കൽബ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യത്തെ രണ്ട് ദിവസം ഹൗസ്ഫുൾ ആവുമെന്ന് ചിന്തിക്കാൻ മാത്രം അത്ര വിവരമില്ലാത്തവരല്ല ഇവിടുത്തെ തിയേറ്റേഴ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർക്ക് വ്യക്തമായിട്ട് അറിയാം ഇത് വേൾഡ് കപ്പ് നോക്കുകൊണ്ട് മാത്രം ബിൽഡ് ആവുന്ന ഒരു സിനിമയാണ് രണ്ടു ദിവസം എടുക്കും അപ്പൊ അത് ഹോൾഡ് ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കണം അതൊരു അല്ലേ അതൊരു സപ്പോർട്ട് സിസ്റ്റം അല്ലേ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു നല്ല സിനിമകൾ എടുത്തിട്ടുള്ള ബാനറാണ് നല്ലൊരു സംവിധായകനാണ് അത്രയും റിവ്യൂസ് നമ്മൾ ഇന്ന് യൂട്യൂബ് നോക്കിയാ റിവ്യൂ ആണ് ഉള്ളത് അത് ഓബിയസ്ലി അത് അണ്ടർസ്റ്റാൻഡ് മിനിമം ഇരുപതെണ്ണം വല്ലതാണ് വിശ്വസിക്കുന്നത് നൂറെണ്ണത്തിൽ ഇരുപതെണ്ണം മോശമാണ് നൂറെണ്ണത്തിൽ എൺപതെണ്ണം നല്ല റിവ്യൂ ആണ് ഏതെങ്കിലും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ കൽബ് കണ്ടിട്ട് മോശം എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ആരെങ്കിലും ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരാൾ ഒരു റിവ്യൂ കാണിച്ചു തന്നാൽ ഞാൻ ഈ പരിപാടി കിട്ടാം അപ്പൊ കേറി വരാനൊരു സമയമെടുക്കും ആ സമയം തന്നില്ലെങ്കിൽ ഇൻഡസ്ട്രി വളരെ മോശമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് ഒരു രീതിയിൽ ഇവിടെ കണ്ടന്റ് സിനിമകൾ ഉണ്ടാവില്ല ഒരു സിനിമ ഒരു ഒരു ന്യൂ കമറും ഇവിടെ ഇവിടെ ലോഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ ആളുണ്ടാവില്ല എല്ലാരും ആരും ശേഷം ഇറങ്ങിയ ഒരു ഒരു തന്നെ ഷോ എക്സ്ട്രാ നേടിയ സിനിമ ഇറങ്ങിയുണ്ട് അത്രയും സിനിമയാണ് മലയാള സിനിമയല്ലേ ഞാൻ ഒന്നും പറയുന്നില്ല ജനങ്ങൾ കാണണം മലയാള സിനിമയാണ് നല്ല അതിലിനാണ് ഞാൻ ലോഞ്ച് ചെയ്ത സംവിധായകന്റെ അതൊരു കാരണമാണോ അതൊരു കാരണമല്ല മൂന്ന് സിനിമകൾ ഒരേ സമയം ഓടാനുള്ള കപ്പാസിറ്റി ഉള്ള സ്റ്റേറ്റ് ആണ് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് പക്ഷേ ഇന്നലത്തെ റിവ്യൂവേഴ്സ് പോലും ആദ്യം പോയി കണ്ടിരിക്കുന്നത് മറ്റൊരു അന്യവാര സിനിമകളാണോ നിങ്ങൾക്ക് മനസ്സിലാവും കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലേ ഓബിയസ്ലി കോടിക്കണക്കിന് രൂപയിൽ നിർമ്മിച്ചിരിക്കുന്ന സിനിമയാണ് അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും ആർക്ക് തമിഴ് സിനിമയ്ക്കും തെലുങ്ക് സിനിമയ്ക്കും കാണണ്ടാൽ വീണ്ടും പറയുന്നില്ല ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സിനിമയാണ് നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ് ഓക്കെ പുതിയ ആൾക്കാർ വരട്ടെ നല്ല സിനിമകൾ വരട്ടെ അതിനൊരു സ്റ്റെപ്പ് എടുക്കണം ആ സ്റ്റെപ്പിനെ എന്തെങ്കിലും ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യണം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം നമുക്ക് ഞാൻ നേരത്തെ ചോദിച്ച പോലെ നമുക്കും ഒഴുക്കിനനുസരിച്ച് പോവാം എന്തിനാ ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത് ഞാനും പോയി ഏറ്റവും എളുപ്പമുള്ള പണിയാൻ വെയിൽ കൊള്ളണ്ട സ്ക്രിസ് ഇല്ല നേരെ പോവുക മലയാളത്തിലേക്ക് ഡബ് ചെയ്യുക എടുത്തോണ്ടിരിക്കുക ഇടുകയോ പറയാതിരിക്കോ എന്തുകൊണ്ട് റിസ്കില്ലല്ലോ നമുക്ക് കൊടുക്കണ്ട സാറ്റലൈറ്റിൽ കൊടുക്കണ്ട ഒഴുക്കിനിപ്പോ ഇവിടെ അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുക മലയാളത്തിൽ ഉണ്ടാവുക എന്താണെന്ന് അറിയാം ഒരു അറുപത് എഴുപത് മലയാള ഇവിടെ ഓൾ സ്റ്റാർ കാസ്റ്റ് സിനിമകളും ബാക്കി തമിഴ് തെലുങ്ക് ഇന്ത്യക്ക് വിളിച്ചു പോകാം പഴയ പോലെ നമ്മുടെ ഐഡന്റിറ്റി എന്നുള്ള കണ്ടന്റ് ഫ്ലുവൻസ് അല്ലെങ്കിൽ നല്ല കഥകളുള്ള കൊച്ചു നല്ല സിനിമകൾ സിനിമകളും സംഭവിക്കാം പണ്ട് തമിഴ് തമിഴ് തെലുങ്ക് ഏറ്റവും പ്രധാന ചലഞ്ചാണ് ഒരു സെറ്റ് ഓഫ് പ്രധാനിസ്റ്റുകള സിനിമകൾ അത് അതിന് നല്ല ഫാൻ ഉണ്ട് നമുക്ക് ഉണ്ടാകുന്ന സിനിമകളാണ് ഇന്ന് ഒ ടി ടിക്ക് ശേഷം ഈ മലയാളത്തിൽ പാൻ സൗത്ത് സിനിമകൾ മലയാളത്തിൽ ഡബ് ചെയ്യാത്തത് മാൻഡേറ്ററി ആണ് അവര് എല്ലാ ലാംഗ്വേജ് സിനിമകളും എടുക്കുന്നു അപ്പൊ ഇവരെന്തായാലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് മലയാളം കൊടുക്കാൻ വേണ്ടി എന്നാ പിന്നെ ഞാൻ പറയണേ ഈ ഇവരൊക്കെ നമ്മൾക്ക് അറിയാവുന്നവരാണ് മലയാളം എന്ന് പറയുന്ന ഈ ലാംഗ്വേജ് അവരുടെ ബിസിനസ് പ്ലാനിൽ ഇല്ലാത്ത ഒരു സാധനമാണ് അത് അഡീഷണൽ റവന്യൂ ആണ് വന്നാ വന്നും വന്നില്ല നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരെ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഫ്യൂച്ചർ ഡയംസിന് വേണ്ടി ആ അത് എടുത്തോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ എൺപതും തൊണ്ണൂറും തിയേറ്ററുകളിൽ ഓടിച്ച് പ്രഷർ ഇടുകയാണ് ഒരു പുതിയ സിനിമ വന്നാൽ അത് മാറ്റി ഇത് കളിക്കാൻ വേണ്ടി പ്രഷർ ഇടുകയാണ് അപ്പോ ആദ്യത്തെ ദിവസം തന്നെ ആ ആ പ്രഷറിലാണ് തിയേറ്ററുകാർ വീഴുന്നത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്റെ അടുത്ത് പറഞ്ഞവരുണ്ട് അത് ഇവരാണ് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങ് നമുക്ക് തരില്ല എന്ന് പറയുമ്പോ നമുക്ക് എന്താ ചെയ്യാ അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാവണം ഞാൻ എന്റെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് മലയാളം മറാഠിയില് പോയിട്ട് ബോംബെയിൽ പോയിട്ട് നമുക്ക് റിലീസ് ചെയ്യാൻ നോക്ക് മറാഠി സിനിമയ്ക്ക് ക്യാപ്പ് ഇത്ര തിയേറ്റർ ഇത്ര മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂൾ ഉണ്ട് അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപ്പെട്ടു നിൽക്കുന്നത് ഇവിടെ അങ്ങനെ ക്യാമ്പ് വയ്ക്കാൻ അസോസിയേഷൻ തയ്യാറാണ് ഇത്ര പെർസെന്റേജ് മലയാള സിനിമകൾ ഒരു മൾട്ടിപ്ലെക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാക്കണം ഇന്ന് ഹോസ്റ്റലർ നേരും അല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പേഴ്സന്റേജ് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിനക്ക് നോക്കിയാൽ മനസ്സിലാവും നോക്കിയാൽ മനസ്സിലാവും ഇതെന്താണ് ഈ സംഘടനകൾ ഇതിലേക്ക് ഇത് കലാകാലങ്ങളിപ്പോ നാളായിട്ട് ഇത് തുടർന്നു ഈ കുറച്ച് കുറച്ച് തുടർന്ന് വരുകയാണ് ഞാൻ പറഞ്ഞത് കോവിഡിന് ശേഷം ഈ ഒ ടി സിയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ് അതെടുത്ത് ചുമ്മാ അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടമില്ല വരുന്ന വന്നോണ്ടേ പിന്നെ ഏതെങ്കിലും ഒരു നമ്മുടെ അൺനോൺ ആക്ടർ അവിടുത്തെ അവിടെ കൊണ്ട് ഇരുപത്തിയഞ്ച് മുപ്പത് ആർട്ടിസ്റ്റുകൾ ഉണ്ട് അല്ലേ ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻസ് സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം കേരളത്തിൽ വിജയ് ബാബു പറയുന്നതിൽ ന്യായമുണ്ട് ഓക്കെ ആണ് പക്ഷെ എന്തുകൊണ്ട് വിജയ് ബാബു ഒരു പ്രൊഡ്യൂസർ ആണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ട് ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ ഉണ്ട് തിയേറ്റർ അസോസിയേഷൻ എല്ലാ അസോസിയേഷനും ഉണ്ട് എന്തുകൊണ്ട് താങ്കൾ പറയുന്ന നിർമ്മാതാക്കളുടെ സംഘത്തിൽ ഉണ്ട് െ കൊണ്ടുള്ള പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവും എനിക്ക് പേടിയാവും അപ്പൊ നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോവാം ഒഴുക്കിനനുസരിച്ച് പോവാം അങ്ങനെ വരുമ്പോ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ് നമ്മള് ഇപ്പൊ ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലെ പത്ത് വർഷത്തിന് ശേഷം റാംജിറാവു സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ അതായിരുന്നു മലയാള സിനിമ ഇന്ന് അവര് പത്ത് വർഷം മുമ്പ് എടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കും ആട്ടം നല്ല പടമായിരുന്നു എത്ര ദിവസം ഓടി മൂന്ന് ദിവസം കഴിഞ്ഞു ഒരു സിനിമകൾ സിനിമകൾ നല്ല ദാഷ്ടറിയാം കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകൾ അതൊക്കെ എങ്ങനെ കളക്ഷൻ പറയണ്ട സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിലും എത്ര വന്നിട്ടുണ്ടാവും അതാണ് അത് ടൈമിങ്ങിനാണ് ചെയ്യുന്നത് ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു എന്ന് പറയുന്നു ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ് കാരണം തരുന്ന ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി രാത്രി പത്ത് നാൽപ്പത് പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട് ആരാ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലക്സിൽ പോയി കലബ് പോയി സിനിമ കാണാൻ പോകുന്നു നാല് മണി തൊറിട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ല ഏ മൂന്ന് ഷോ തന്നല്ലോന്നാണ് വേണേ ആരെ കാണിയാണ് പറഞ്ഞു വേണ്ട എടുത്ത് മാറ്റിക്കൂ എന്നിട്ട് ആള് കയറുന്നില്ല കാര്യം കിട്ടും കലുമു പോലെ ഒരു സിനിമ വലിയ ഒരു വലിയ താരങ്ങളില്ലാത്ത സിനിമയ്ക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ഇടിച്ചു കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ തിയേറ്റർ അതിനാണ് സപ്പോർട്ട് ഇല്ലായ്മ പണ്ടത്തെ പോലെ ഒന്നും ഇല്ല

ആള് ില്ല അത്രേലേ ഉള്ളു അതാ ചീ ആ ടൈമിങ്ങിൽ തന്നാൽ അത് ഓടും ആളുകൾ സിനിമ കാണാൻ പറ്റുന്ന ഒരു ടൈമുണ്ട് നിങ്ങൾ ചോടുന്ന ഒരു ടൈം ഉണ്ടല്ലേ രാവിലെ ആറു മണിക്ക് സദ്യ വേണം വീട്ടിൽ കാര്യമുണ്ടോ നമ്മൾ തരുന്നു വരുത്തി തീർക്കുകയും എന്നാൽ അത് കഴിഞ്ഞ ഉടനെ ആള് കേറുന്നില്ല സ്ക്രിപ്റ്റ് ആദ്യമേ എഴുതി വെച്ചിരിക്കുക പിന്നെ എങ്ങനെയാണ് നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് പ്രൊഡ്യൂസർക്ക് ധൈര്യം വരുന്നത് നല്ല സ്ക്രിപ്റ്റിൽ പുതുമുഖങ്ങളെ വെച്ച് നല്ല സിനിമ ഞാൻ എങ്ങനെ ധൈര്യം വരും അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ പ്രധാന കാര്യങ്ങൾ അതിലാണ് ഞാൻ ഞാൻ എന്തായാലും ഒരു പ്രൊഡ്യൂസർ നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രോമിനന്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനൊരു ചർച്ചയാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം തമിഴ് സിനിമകൾ യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ കാണാൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല ഞാൻ വിചാരിക്കും നമുക്ക് പത്തോ പന്ത്രണ്ടോ കമേഴ്സ്യൽ സ്റ്റാർസ് അല്ലെങ്കിൽ പതിനഞ്ചോ കമേഴ്സ്യൽ സ്റ്റാർസ് ഉണ്ടാവണം അത് മാത്രമാണോ മലയാളം ചെയ്തുകൊണ്ടിരുന്നത് ഇതിനൊരു ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം റിവ്യൂ ചെയ്തോളൂ ഞാൻ ഒരിക്കലും റിവ്യൂന് അഗെയിൻസ് ചെയ്തിട്ടില്ല പോസിറ്റീവ് എനിക്ക് പറഞ്ഞോളൂ പോസിറ്റീവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ റിവ്യൂ ഞാൻ ഞാൻ വാരാണി എന്ന് പറഞ്ഞ റിവ്യൂസിന്റെ പോസ്റ്റർ ഇറക്കിയാണെന്ന് ഞാൻ അതിനൊന്നും ഗണിച്ചിട്ടില്ല ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്റെ എല്ലാ സിനിമകളും ഇഷ്ടപ്പെടണമൊന്നുമില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ടു ദിവസം ക്ഷണിക്കും ഇഷ്ടപ്പെടുന്ന പോലെ ഇതിനാണ് നിർവഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വിജയ്ക്ക് ഫോക്കസ് മാറ്റാൻ അങ്ങനെയൊന്നുമില്ല ഇത് ബേസിക്കലി ജസ്റ്റ് മണി മണിമൈൻഡ് ആയിട്ടുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരു ഒരു പറ്റം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് മാത്രമേ പറയാൻ അത് മണി മൈൻഡ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയെ കുറിച്ച് ഇൻഡസ്ട്രിയെ കുറിച്ചും കൂടെ ഒന്ന് ചിന്തിച്ച് ചിന്തിച്ചു ഫ്യൂച്ചർ എന്താവും എന്നും കൂടെ ചിന്തിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ് ഇൻഡസ്ട്രി നല്ലതാണ് അത് അസോസിയേഷനുകൾ ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അങ്ങനെ ചില സ്ട്രോങ് തീരുമാനങ്ങൾ എടുക്കണം എന്ന് മുൻപ് ഈ റിവ്യൂസിന്റെ ഇഷ്യൂസിൽ നല്ല ഒരു ഡയറക്ടർ മുന്നോട്ട് ഇറങ്ങി കേസ് കൊടുത്ത് പിന്നീട് ഒരു അസോസിയേഷൻ വന്ന് അത് നോക്കാൻ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഇപ്പം അതൊരു ഡിറക്ടർ തന്നെ മുന്നിട്ടിറങ്ങിയതാണ് അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി അപ്പൊ താങ്കളൊരു പ്രൊഡ്യൂസറാണ് അപ്പോൾ ഇങ്ങനൊരു ഇഷ്യൂ ഉള്ളപ്പോൾ ഇതിന് മുന്നോട്ട് വരാനും അല്ല ഐ മീൻ അതാ റിവ്യൂസിന്റെ കേസിൽ ഇപ്പൊ ഈ സിനിമയുടെ അപ്പോൾ ബേസിൽ തിയേറ്ററിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു ഇത് ഇന്ന അന്യ സിനിമകൾ കൂടുതലാണെന്ന് പറഞ്ഞു അതിൻ്റെ പേരിൽ ഈ ഒരു കംപ്ലൈൻറ്റ് ലീഗലി പോവാനായിട്ട് അറ്റ്ലീസ്റ്റ് സബ്മിഷൻ ചെയ്യാമല്ലോ ഒരു നമ്മൾ നമ്മൾ സെൽഫ് സെൽഫ് ഡിസിപ്ലിൻ ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയുടെ എന്ന് ചിന്തിച്ച് കാര്യങ്ങളാണ് ഞാൻ തിയേറ്റർ തിയേറ്റർ കേസ് തരുന്നില്ല ില്ലല്ലേ കാരണം കുറച്ചുമ്പോ താങ്കൾ പറഞ്ഞു മഹാരാഷ്ട്രയില് ഇത്രയും അതിന്റെ പേരിലൊന്നും അതിന് വേണ്ടി അത് ഇറങ്ങിക്കൂടെ അത് ഞാൻ ഓൾറെഡി സംസാരിച്ചത് അതല്ലേ ഈ കടന്ന് ഇന്നലെ തൊട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇത് വളരെ മോശം അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്